പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. വീണ്ടും എൻ്റെ സ്വന്തം രചനയിലുള്ള ഒരു കവിതയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എന്നെ അനുഗ്രഹിക്കണം. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ ഹൃദയത്തിൽ നന്മയുണ്ടാവും. മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ ഹൃദയത്തിൽ നന്മയുണ്ടാവും. കഷ്ടതയേറുന്ന ഈ ലോക ജീവിതം ഈശ്വര പരീക്ഷണമല്ലോ. കഷ്ടതയേറുന്ന ഈ ലോക ജീവിതം ഈശ്വര പരീക്ഷണമല്ലോ. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. ശത്രുത തോന്നാത്ത മനസ്സുണ്ടെങ്കിൽ ദൈവവും മനുഷ്യനും ഒരുപോലെ. ശത്രുത തോന്നാത്ത മനസ്സുണ്ടെങ്കിൽ ദൈവവും മനുഷ്യനും ഒരുപോലെ. മണ്ണിൽ പടവെട്ടി നേടിയതെല്ലാം മക്കൾ തൻ നന്മയ്ക്കു വേണ്ടി. മണ്ണിൽ പടവെട്ടി നേടിയതെല്ലാം മക്കൾ തൻ നന്മയ്ക്കു വേണ്ടി. മുണ്ടുമുറുക്കി ഉടുത്തൊരു കാലം പട്ടിണി പോലും മറന്നു. മുണ്ടുമുറുക്കി ഉടുത്തൊരു കാലം പട്ടിണി പോലും മറന്നു. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. മക്കൾ തൻ രക്ഷയാണെൻ ജീവിതം മനസ്സിൽ കരുതി ഞാൻ ദൈവമേ. മക്കൾ തൻ രക്ഷയാണെൻ ജീവിതം മനസ്സിൽ കരുതി ഞാൻ ദൈവമേ. നന്നായി ജീവിക്കുവാനൻ മക്കളെ പഠിപ്പിച്ചപ്പോൾ, നന്നായി ജീവിക്കുവാനൻ മക്കളെ പഠിപ്പിച്ചപ്പോൾ, മക്കൾ തൻ മനസ്സിൽ ഞാനില്ല നീയില്ല നമ്മളെല്ലാവരുമില്ല. മക്കളെ പഠിപ്പിച്ചപ്പോൾ മക്കൾ തൻ മനസ്സിൽ ഞാനില്ല നീയില്ല നമ്മളെല്ലാവരുമില്ല. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ, മനസ്സിൽ നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. അഭയം തേടുന്നോരഭയകേന്ദ്രത്തിലെ ആരോരുമില്ലാത്തോരഗതികൾ നമ്മൾ. അഭയം തേടുന്നോരഭയകേന്ദ്രത്തിലെ ആരോരുമില്ലാത്തോരഗതികൾ നമ്മൾ.
നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ മനസ്സിൽ, നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം. കരയാതെ സോദര കാത്തിരിക്കുന്നു കാലം, കരയാതെ സോദര കാത്തിരിക്കുന്നു കാലം. നമ്മളെ കളയുന്ന മക്കൾക്കുമിവിടം ഈശ്വരൻ നൽകുമെന്നറിഞ്ഞുകൊള്ളുക. കരയാതെ സോദര കാത്തിരിക്കുന്നു കാലം, നമ്മളെ കളയുന്ന മക്കൾക്കുമിവിടം ഈശ്വരൻ നൽകുമെന്നറിഞ്ഞുകൊള്ളുക. നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ മനസ്സിൽ, നന്മയുണ്ടെങ്കിലേ ഒരുമയുള്ളൂ. മനസ്സുകൾ തമ്മിൽ ഒരുമിച്ചു ജീവിച്ചാൽ ഈ ലോക ജീവിതം സ്വർഗം, ഈ ലോക ജീവിതം സ്വർഗം.